മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
തേജസ് ആരുടെ മേൽ വെളിപ്പെടുന്നുവോ ആ വ്യക്തിക്ക് പിന്മാറുവാൻ സാധിക്കുകയില്ല.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദിവസങ്ങളിൽ അഭിഷേകത്തിനേക്കാളും വലിയ നിലവാരത്തിൽ ദൈവ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങും.
സ്തോത്രം.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ സാധാരണയായി ബലഹീനനിൽ ബലഹീനൻ പൗലോസ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ ഉള്ളിൽ ഒരു പ്രമാണം കിടക്കുകയാണ്. നന്മ ചെയ്യാനും നല്ലതാകാനും ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാനും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കഴിയാത്ത തരത്തിൽ എന്റെ ഉള്ളിൽ ഒരു പ്രമാണം വ്യാപരിക്കുക എന്ന് പ- എന്നിട്ട് പറയാണ്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയത്രേ ചെയ്തു പോകുന്നത്. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല.
ആമേൻ.
Praise the Lord. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല. കാരണം എന്റെ ഉള്ളിൽ ഒരു പ്രമാണം ഇരിക്കുന്നു. ആ പ്രമാണം എന്നെ പാപത്തിന് അടിമയാക്കുന്നു. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇന്ന് കർത്താവിന്റെ ആത്മാ പറയുകയാണ്, ചിലരെ കർത്താവ് ചങ്ങലകളെ അഴിക്കാൻ പോകുന്നു.
ഹല്ലേലൂയ. ആമേൻ.
ചിലരുടെ മേലിന്ന് ദൈവം ചങ്ങലകളെ അഴിക്കാൻ പോകുന്നു.
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഹാലലൂയ. ചങ്ങലകളെ അഴിച്ചിട്ട് കർത്താവ് തന്റെ രാജ്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താൻ പോകുന്നു.
ആമേൻ. ഹല്ലേലൂയ.
കഴുതയെ കെട്ടിയിട്ട കഴുതയുടെ കയർ അഴിച്ചിട്ട് ആ ഹാലലുയ കർത്താവ് താ- കഴുതയുടെ പുറത്ത് കയറി ഇരുന്ന് ഒരു യാത്ര ചെയ്യാൻ പോകുന്നു.
ആമേൻ. സ്തോത്രം.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, Hallelujah.
hallelujah.
Praise the Lord, hallelujah. I mean, ഇതൊരു ഇതൊരു ചങ്ങലയാണ്. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയത്രേ ഞാൻ ചെയ്തു പോകുന്നത്. ഞാൻ നന്മ ഇച്ഛിക്കുന്നു, നല്ലത് ഇച്ഛിക്കുന്നു, വളരെയധികം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുവോ അതിനേക്കാൾ ഫോഴ്സിൽ എന്നെ പിറകോട്ട് വലിക്കുന്നു.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഹാലലുയ. ഈ ദിവസങ്ങളിൽ നിന്റെ മേൽ ഗ്ലോറി വെളിപ്പെടും. ഹാലലുയ. ഈ ദിവസങ്ങളിൽ നിന്റെ മേൽ മഹത്വം വെളിപ്പെടും.
സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. മഹത്വം വെളിപ്പെട്ടു കഴിഞ്ഞാൽ മുൻപോട്ട് നീ പത്ത് സ്റ്റെപ്പ് വയ്ക്കും. അടുത്ത സ്റ്റെപ്പ് പിശാച് നിന്നെ തള്ളി നോക്കും. പക്ഷേ നീ തള്ളിയാൽ നീ അവൻ തള്ളിയതിനേക്കാൾ ഇരട്ടി മുന്നോട്ട് പോകും.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. അതാണ് glory.
Hallelujah.
Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, hallelujah. Praise the Lord. Hallelujah.